നമസ്കാരം. Confident group chairman C J റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ടെടുത്ത ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകൾ ആത്മഹത്യക്കുറിപ്പായി നിയമപരമായി കണക്കാക്കാനാവില്ലെന്ന നിലപാടിൽ ബംഗളൂരു പോലീസ്. മരണം നടന്ന മുറിയിൽ നിന്നല്ല ഡയറി കണ്ടെടുത്തതെന്ന സാങ്കേതിക വശമാണ് പോലീസിനെ ഈ നിഗമനത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇതോടെ മരണത്തിന് പിന്നിൽ മറ്റ് അസ്വാഭാവിക കാരണങ്ങളുണ്ടോ എന്നതിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അന്വേഷണ സംഘത്തിന് ലഭിച്ച മൊഴികളിലെ വൈരുദ്ധ്യം കേസിനെ കൂടുതൽ സങ്കീർണമാക്കുന്നു. മരണദിവസം റോയി ഓഫീസിലെത്തിയ സമയം സംബന്ധിച്ചാണ് പ്രധാന തർക്കം. എം ഡി ടി എ ജോസഫിന്റെ മൊഴി പ്രകാരം ജനുവരി മുപ്പതിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ തനിക്കൊപ്പമാണ് റോയ് ഓഫീസിലെത്തിയത്. എന്നാൽ സുരക്ഷാ ജീവനക്കാരന്റെ മൊഴി ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ തന്നെ റോയ് ഓഫീസിൽ എത്തിയിരുന്നു എന്നാണ്. ഈ ഒരു മണിക്കൂർ സമയത്തിനിടയിൽ റോയ് ആരോടൊക്കെ സംസാരിച്ചു എന്നതിലോ ആദായ നികുതി ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയോ എന്നതിലോ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. റോയിയുടെ ക്യാബിനിലേക്ക് അദ്ദേഹം എപ്പോഴാണ് പ്രവേശിച്ചതെന്നും സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. റോയിയുടെ ഓഫീസിലും വീട്ടിലും നടത്തിയ പരിശോധനയിലാണ് മനം നൊന്തുള്ള കുറിപ്പുകൾ അടങ്ങിയ ഡയറി കണ്ടെത്തിയത്. നിക്ഷേപകരെയും ജീവനക്കാരെയും കുടുംബം കൈവിടരുത് എന്ന വൈകാരികമായ അഭ്യർത്ഥന ഇതിലുണ്ട്. കമ്പനിയുടെ ഭാവി ഇടപാടുകളെക്കുറിച്ചും അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും വ്യക്തമായ നിർദ്ദേശം അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർ പൊറുക്കണമെന്ന വരികൾ അദ്ദേഹം കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു എന്നതിന്റെ തെളിവായി പോലീസ് കാണുന്നുണ്ട്. എങ്കിലും ഇത് മരണത്തിന് തൊട്ടു മുൻപ് എഴുതിയതാണോ എന്ന് ഉറപ്പിക്കാൻ ശാസ്ത്രീയ പരിശോധനകൾ ആവശ്യമാണ്. റോയിയുടെ ബിസിനസ് രഹസ്യങ്ങൾ അറിയാവുന്ന അടുത്ത വൃത്തങ്ങളിലേക്ക് അന്വേഷണം നീങ്ങുകയാണ്. ഭാര്യ ലിനി റോയിയുടെ മൊഴിയെടുക്കും. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും റോയിയുടെ അവസാന ദിവസങ്ങളിലെ മാനസിക അവസ്ഥയെക്കുറിച്ചും വിശദമായ മൊഴിയെടുക്കും. സി ജെ റോയിയുടെ ക്യാബിനിൽ മറ്റാരെങ്കിലും അതിക്രമിച്ച് കയറിയതായി പ്രാഥമിക പരിശോധനയിൽ തെളിവുകളില്ല. എങ്കിലും അന്താരാഷ്ട്ര വിപണിയിൽ മാത്രം ലഭ്യമായ നിശബ്ദമായ ബെൽജിയം പിസ്റ്റൾ എങ്ങനെ അദ്ദേഹത്തിന്റെ കൈവശം എത്തി എന്നത് എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ നിരീക്ഷിക്കുന്നുണ്ട്. റോയ് കടുത്ത വിഷാദരോഗത്തിന് ചികിത്സ തേടിയിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ജയനഗറിലെ ഡോക്ടറെ കണ്ടതിന്റെ രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ബിസിനസ് രംഗത്തെ പ്രതിസന്ധികളും I T റെയ്ഡുമാണ് അദ്ദേഹത്തെ തളർത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. റോയിയുടെ ഓഫീസിലെ ക്യാബിൻ പൂർണ്ണമായും ശബ്ദതടസ്സമില്ലാത്ത രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ചിന് വെടിവയ്പുണ്ടായപ്പോൾ പുറത്താരും ശബ്ദം കേൾക്കാതിരിക്കാൻ ഇതും ഒരു കാരണമായി. റെയ്ഡ് നടത്തിയ I T ഉദ്യോഗസ്ഥരെ എസ് ഐ ടി ചോദ്യം ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ നഗരം വിട്ടുപോകരുതെന്ന് ഇവർക്ക് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. റോയിയുടെ കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, company M D T A Joseph എന്നിവരുടെ മൊഴികൾ പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. അദ്ദേഹത്തിന് മറ്റാരെങ്കിലും ഭീഷണി മുഴക്കിയിരുന്നോ എന്നാണ് പോലീസ് പ്രധാനമായും അദ്ദേഹത്തിന്റെ അടുത്ത് മറ്റാരെങ്കിലും ഭീഷണി മുഴക്കിയെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിനിടെ കേസിനെ കുറിച്ച് മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ പീഡനം മൂലമാണ് മരണം സംഭവിച്ചതെന്ന ബന്ധുക്കളുടെ ആരോപണം സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്നും റിപ്പോർട്ട് വരുന്നതോടെ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.